ഹായ്, നമസ്കാരം, ഫസിലാണ്. നമ്മളെ ചെടികൾ നല്ല രീതിയിൽ പൂക്കാനും അതേപോലെ കായ്ക്കാനും പൊട്ടാസ്യം ഫോസ്ഫറസ് അടങ്ങിയിട്ടുള്ള ഒരു വളം പച്ചക്കായൻ്റെ തോല് കൊണ്ട് ഉണ്ടാക്കുന്ന ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ നമ്മളെ വളം ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഈ വളം എങ്ങനെയാണ് നമ്മൾ ചെടികൾക്ക് കൊടുക്കേണ്ടതെന്നുള്ളത് നമ്മൾ നോക്കാം. അപ്പോൾ വളം റെഡിയാക്കുന്ന പത്ത് ദിവസം ഞാൻ പറഞ്ഞിരുന്നു ഇത് ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ വളം റെഡി ആയതിനു ശേഷം മാത്രം പത്ത് ദിവസം കഴിഞ്ഞിട്ട് മാത്രം നമ്മളിത് ഇളക്കിയിട്ട് ഉപയോഗിച്ചാൽ മതി എന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ ഇത് ഇളക്കി കൊടുക്കുക. അപ്പോൾ നല്ല രീതിയിൽ തന്നെ വളമായിട്ടുണ്ട് കേട്ടോ. തീരെ സ്മെല്ലൊന്നുമില്ല കേട്ടോ. സ്വതവേ എല്ലാ സ്ലറികളും ഉണ്ടാക്കുമ്പോൾ അത്യാവശ്യം സ്മെല്ല് ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വളത്തിന് സ്മെല്ലൊന്നുമില്ല കേട്ടോ. ഇത് നമ്മൾ ചെടികൾക്ക് കൊടുക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളിപ്പോൾ ഒരു പാത്രമാണ് എടുക്കുന്നത്. ഇനിയിപ്പോൾ ഒരു ലിറ്റർ ആയിക്കോട്ടെ, അതേപോലെ ഒരു ഇതേപോലത്തെ ഒരു പാത്രം ആയിക്കോട്ടെ, എത്രയാണോ എടുക്കുന്നത് അതിൻ്റെ മൂന്നിരട്ടി വെള്ളം മിക്സ് ചെയ്തിട്ടാണ് നമ്മളെ ചെടികളെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഒരു തരിപ്പ വെച്ചിട്ട് ഇങ്ങനെ തരിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഈ വരുന്ന ചണ്ടി നമുക്ക് അതേപോലെ ചെടികളെ ചുവട്ടിലിട്ട് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പൊ നമ്മൾ തരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മൂന്നിരട്ടി വെള്ളം നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഈ വളം നമുക്ക് കൂടുതൽ കാലം ഉപയോഗിക്കാനാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ തരിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് വെള്ളം മിക്സ് ചെയ്യാതെ ഒരു ബോട്ടിലാക്കിയിട്ട് നമുക്ക് അടച്ചു വെക്കാനും പറ്റുന്നതാണ്. അപ്പൊ ഈ വളം നമ്മൾ ചെടികളെ ചുവട്ടിൽ കൂടുതലായിട്ട് ഒഴിച്ചു കൊടുക്കുന്നു വേണ്ട കേട്ടോ. ഒരു അരക്കപ്പ് രൂപത്തിൽ എന്നുള്ള രീതിയിൽ ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. അതുപോലെ തന്നെ ഈ വളം നമ്മൾ ഫോസ്ഫറസും പൊട്ടാസ്യവും അടങ്ങിയ വളമായതുകൊണ്ട് നമ്മൾ ഡെയിലി ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ആഴ്ചയിൽ ഒരു തവണ എന്നുള്ള രൂപത്തിൽ നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പൊ ഇത് തരിച്ചിട്ട് നമ്മൾ സൂക്ഷിച്ചു വെച്ചിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പൊ ഇത് ഈ വളം റെഡിയാക്കുന്ന ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.